ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു മാമ്പഴം താളിച്ചതാണ്. ഇത് പെട്ടെന്ന് തന്നെ ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. ഇത് ചോറിനും അതുപോലെ തന്നെ ചപ്പാത്തിക്കും അതുപോലെ തന്നെ റൈസിനൊക്കെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ മാമ്പഴം താളിച്ചതിന് വേണ്ടി ഞാനിവിടെ ഒരു വലിയൊരു മാങ്ങ, പഴുത്തൊരു മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് സ്ക്വയർ പീസാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യമായ വെള്ളം, ഈ മാങ്ങ വേകാൻ ആവശ്യമായ വെള്ളം, ഞാൻ ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളമാണ് എടുക്കുന്നത്. വെള്ളവും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊന്ന് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. ഞാൻ ഫ്ലെയിം ഓണാക്കി ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്നിനി വെന്ത് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിനകത്ത് വേറെ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. ഈ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇതൊന്ന് വെന്ത് വരട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. ഈ സമയത്തേക്ക് നമുക്കൊന്ന് മൂടി വയ്ക്കാം. ഒന്ന് തിളച്ച് വെന്ത് വരട്ടെ. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതെല്ലാം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. മാങ്ങയൊക്കെ നന്നായിട്ട് തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. ഫ്ലെയിം തീരെ കുറച്ചിട്ട് കൊടുക്കുക. ഈ സമയത്തേക്ക് നമുക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 1.5 ടീസ്പൂൺ ശർക്കര പാനിയാക്കിയതും കൂടെ ചേർത്ത് കൊടുക്കാം. ശർക്കരയ്ക്ക് പകരം പഞ്ചസാര ചേർത്താലും മതിയാകും. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഉപ്പും പുളിയും മധുരവും എല്ലാം കൂടെ നല്ലൊരു ടേസ്റ്റാണ് ഈ പഴമാങ്ങ താളിച്ചതിന്. ഇപ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരട്ടെ. ആ സമയത്തേക്ക് 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്തേക്ക് കറിവേപ്പില, വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം.
കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വറ പിടിപ്പിച്ചതെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. മുളകും കറിവേപ്പിലയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ട് ഈ സമയത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അതിലേക്ക് ഒരു കാൽ ടീസ്പൂണിൽ താഴെ ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം ഈ കറി. ഇത് വളരെ ടേസ്റ്റായിട്ടുള്ള ഒരു നല്ലൊരു മാമ്പഴം താളിച്ചതാണ്. പെട്ടെന്ന് തന്നെ ഒരു 5 മിനിറ്റ് പോലും വേണ്ട നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇപ്പോൾ ഈ വറയിട്ടത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മളെ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള മാമ്പഴം താളിച്ച റെഡിയായിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നവരെ thanks.